Hello my dear students, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ എസ് എൻ ജി എസിന്റെ എം എ സോഷ്യോളജിയുടെ തേർഡ് സെമസ്റ്ററിലെ പേപ്പറാണ് റൂറൽ ആൻഡ് അർബൻ സോഷ്യോളജി എന്ന് പറയുന്ന വിഷയം. അപ്പോൾ ഒരു വിഷയത്തിന്റെ ക്ലാസ് നമ്മൾ ആരംഭിക്കുകയാണ്. ആ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മുമ്പ് തിയറിയുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനുള്ളവർ അതിലൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ്. റൂറൽ ആൻഡ് അർബൻ സോഷ്യോളജി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വിഷയങ്ങൾ കൂടിച്ചേർന്നിട്ടുള്ള ഒരു വിഷയമാണ് rural and urban sociology. Rural സോഷ്യോളജിയും urban സോഷ്യോളജിയും. ഈ വിഷയം എങ്ങനെയാണ് സോഷ്യോളജിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, സോഷ്യോളജിയിൽ നമുക്കറിയാം സോഷ്യോളജി എന്ന് പറയുന്നത് സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന പഠന ശാഖയാണ്. സോഷ്യോളജിയിൽ ശരിക്കും സമൂഹത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇന്ന് നമുക്ക് രണ്ട് തരം സമൂഹങ്ങളാണുള്ളത്. ഒന്ന് നഗര സമൂഹവും ഒന്ന് ഗ്രാമ സമൂഹവും. അപ്പൊ ഈ രണ്ട് സമൂഹത്തെക്കുറിച്ചും പ്രത്യേകം വളരെ വിശദമായി പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് സോഷ്യോളജിയുടെ ഒരു ഉപവിഷയമായിക്കൊണ്ട്, ഒരു സബ് ഡിസിപ്ലിനറി ആയിക്കൊണ്ട് റൂറൽ സോഷ്യോളജിയും അർബൻ സോഷ്യോളജിയും കൂടെ എമർജ് ചെയ്യുന്നത്. അപ്പൊ രണ്ട് സോഷ്യോളജികളാണ്. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഗ്രാമീണ സമൂഹങ്ങളെ കുറിച്ച് സമഗ്രമായി പഠിക്കാൻ വേണ്ടിയിട്ടാണ് റൂറൽ സോഷ്യോളജി. കാരണം ഗ്രാമങ്ങളിൽ ഒരുപാട് സാമൂഹിക പ്രശ്നങ്ങളും പിന്നെ ബഹുഭൂരിപക്ഷം ഗ്രാമങ്ങളായിരുന്നു. അപ്പൊ ബ്രിട്ടീഷുകാരൊക്കെ ഇവിടെ വരുന്ന സമയത്ത് അധികവും ഇന്ത്യയിൽ ഗ്രാമങ്ങളാണ്. അപ്പൊ ഗ്രാമങ്ങളെ കുറിച്ച് കൃത്യമായി അറിവുണ്ടായാൽ അവർക്ക് ഗ്രാമങ്ങളെയൊക്കെ നന്നായിട്ട് ഭരിക്കാനും അവരുടെ അവസ്ഥ മെച്ചപ്പെടുത്താനൊക്കെ സാധിക്കുള്ളൂ. അങ്ങനെയാണ് ആദ്യ കാലഘട്ടങ്ങളിൽ ഗ്രാമീണ സമൂഹങ്ങളെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് റൂറൽ സോഷ്യോളജി വരുന്നത്. പിന്നീട് ഇൻഡസ്ട്രിയലൈസേഷന്റെയും മറ്റൊക്കെ ഭാഗമായിട്ട് വലിയ രീതിയിൽ നഗരങ്ങൾ വളരാൻ തുടങ്ങി. അങ്ങനെ നഗരങ്ങൾ വളരാൻ തുടങ്ങിയപ്പോൾ ഒരു പുതിയ തരത്തിലുള്ള നഗര ജീവിതം ആരംഭിച്ചു. അങ്ങനെയാണ് അർബൻ സോഷ്യോളജി എന്നുള്ള ഒരു വിഷയം ആരംഭിക്കുന്നത്. ആ നഗര ജീവിതത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി, അതായത് പുതിയൊരു സാമൂഹിക ക്രമം, ആ സാമൂഹിക ക്രമത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അർബൻ സോഷ്യോളജി എന്നുള്ളൊരു വിഷയം കൂടെ ആരംഭിച്ചു. അപ്പോൾ രണ്ടും രണ്ട് വിഷയങ്ങളാണ്, അത് മനസ്സിലാക്കുക കേട്ടോ. റൂറൽ സോഷ്യോളജി എന്നുള്ളത് ഒരു വിഷയവും അർബൻ സോഷ്യോളജി എന്ന് പറയുന്നത് മറ്റൊരു വിഷയവുമാണ്. ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് നമുക്ക് നാല് ബ്ലോക്കുകളാണ് തന്നിട്ടുള്ളത്. അതിൽ ആദ്യത്തെ രണ്ട് ബ്ലോക്കുകൾ റൂറൽ സോഷ്യോളജിയെ കുറിച്ചാണ് കേട്ടോ. പിന്നീടുള്ള രണ്ട് ബ്ലോക്കുകൾ അർബൻ സോഷ്യോളജിയെ കുറിച്ചാണ്. അപ്പോൾ നോക്കുമ്പോൾ തന്നെ സിലബസ് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ആദ്യത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് റൂറൽ സൊസൈറ്റിയെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. പിന്നെ റൂറൽ സൊസൈറ്റിയിൽ വന്നിട്ടുള്ള മാറ്റമാണ്. രണ്ടാം മൂന്നാമത്തെ ബ്ലോക്ക് നോക്കുമ്പോൾ അർബൻ സൊസൈറ്റിയാണ്. നാലാമത്തെ ബ്ലോക്കിൽ അർബൻ സൊസൈറ്റിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ് അർബനൈസേഷൻ ആൻഡ് ഇന്ത്യ എന്ന് പറയുന്ന ആ ഭാഗത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിച്ചു പോകാവുന്നതാണ്. എന്നാൽ ടെക്സ്റ്റ് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് വാല്യൂ പോയിന്റുകളുണ്ട്. പറഞ്ഞു കേൾക്കുമ്പോൾ ആ റൂറൽ സോഷ്യോളജി അല്ലേ, അല്ലെങ്കിൽ അർബൻ സോഷ്യോളജി അല്ലേ, അതെന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാം എന്നുള്ള ധാരണയാണെങ്കിൽ അത് തെറ്റായ ധാരണയാണ്. കൃത്യമായിട്ട് വസ്തുതകൾ വെച്ചിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, എഴുതാനുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ ക്ലാസ്സിനെ കുറിച്ചുള്ള ഒരു ഡെമോ ക്ലാസ് ആണ് ഇന്ന് ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അപ്പോൾ മെയിൻ ആയിട്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് സിലബസ് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് സോഷ്യോളജി വിഷയങ്ങളെ കൂട്ടിച്ചേർത്തിട്ടാണ് ഈ ഒരു വിഷയം ഉണ്ടായിട്ടുള്ളത്, റൂറൽ സോഷ്യോളജിയും അർബൻ സോഷ്യോളജിയും. ആദ്യം അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനം. പിന്നീട് മനസ്സിലാക്കേണ്ടത് സിലബസിനകത്ത് നാല് ബ്ലോക്കുകളാണെന്നും ആദ്യത്തെ രണ്ട് ബ്ലോക്കുകൾ റൂറൽ സോഷ്യോളജിക്കുള്ളതാണെന്നും പിന്നീടുള്ള രണ്ട് ബ്ലോക്കുകൾ അർബൻ സോഷ്യോളജിക്കുള്ളതാണ് എന്നും മനസ്സിലാക്കുക. അപ്പൊ അത് മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് ഏറെക്കുറെ വിഷയത്തിന്റെ ഒരു ഘടന എന്താണെന്നും എന്തൊക്കെയാണ് ഇതിനകത്ത് പഠിക്കാനുള്ളത് എന്നുള്ളത് നമുക്കൊരു ധാരണ കിട്ടും കേട്ടോ. പിന്നീട് നമുക്ക് ഓരോ യൂണിറ്റുകളായിട്ട് എന്ത് ചെയ്യാം, അങ്ങനെ ഡിസ്കസ് ചെയ്ത് പോകാം. ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡിങ് റൂറൽ സൊസൈറ്റി എന്നുള്ളതാണ്. ഗ്രാമീണ സമൂഹത്തെക്കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമീണ സമൂഹത്തെക്കുറിച്ച് യൂണിറ്റ് ടൂവിനകത്തും യൂണിറ്റ് ത്രീക്കകത്താണ് വരുന്നത്. കഴിഞ്ഞ വർഷത്തെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അതിനകത്തും അതാണ് define agri agrarian structure questions ഒക്കെ ഏറ്റവും ഏറ്റവും കൂടുതൽ വരുന്നത് രണ്ടാമത്തെ യൂണിറ്റിൽ നിന്നും മൂന്നാമത്തെ യൂണിറ്റുമാണ്. ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് റൂറൽ സോഷ്യോളജിയാണ്. ഈ റൂറൽ സോഷ്യോളജി എന്ന് പറയുന്ന വിഷയം കേട്ടോ, ആ വിഷയത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ് എന്ത് ചെയ്യുന്നത് ചെയ്യുന്നത്. അപ്പൊ മൂന്നാമത്തെ ബ്ലോക്കിൽ നമ്മൾ നോക്കൂ, ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് അർബൻ സോഷ്യോളജിയാണ്. ആ വിഷയത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരിക, ആ വിഷയത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. പിന്നെയാണ് ഇന്ത്യ ഇന്ത്യ ഇന്ത്യൻ ഗ്രാമങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ടുള്ള ജാതി, ജാതി എങ്ങനെയാണ് ഗ്രാമങ്ങളിൽ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ മൂന്ന് യൂണിറ്റുകളായിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബ്ലോക്കാണ് അണ്ടർസ്റ്റാൻഡിങ് റൂറൽ സൊസൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ സിലബസിനകത്തുള്ള ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് റൂറൽ സോഷ്യോളജിയാണ്. അതിനകത്ത് നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ എന്താണ് റൂറൽ സോഷ്യോളജി എന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാക്കിയെടുക്കുക. പിന്നീട് അതിനകത്ത് വരുന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് origin and development of rural sociology in the world and India. ഇന്ത്യയിലും ലോകത്തിലും എങ്ങനെയാണ് റൂറൽ സോഷ്യോളജി ഉത്ഭവിച്ചത് എന്നുള്ളതാണ്. പിന്നെ റൂറൽ സോഷ്യോളജിയുടെ ഒരു നിർവചനവും അതിൻ്റെ ഒരു മീനിങ്, ഡെഫിനിഷൻസ് കാര്യങ്ങൾ, പിന്നെ റൂറൽ സോഷ്യോളജിയുടെ നാച്ചുറൽ, അതിൻ്റെ കുറച്ച് സവിശേഷതകൾ ഉണ്ടായിരിക്കുമല്ലോ, അതെന്തൊക്കെയാണ് എന്നുള്ളതും, പിന്നെ അതിൻ്റെ ഒരു സ്കോപ്പ്, റൂറൽ സോഷ്യോളജിയുടെ സ്കോപ്പ് എന്താണെന്നുള്ളതും, അവസാനമായിട്ട് റൂറൽ സോഷ്യോളജിയുടെ പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ട്. രണ്ട് പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ട്, ഹിസ്റ്റോറിക്കൽ പേഴ്സ്പെക്റ്റീവും എക്കോളജിക്കൽ പേഴ്സ്പെക്റ്റീവിലും റൂറൽ സോഷ്യോളജി എന്താണെന്നുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണിനകത്ത് നമുക്ക് എടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടാണ് കാര്യങ്ങളൊക്കെ ഞാൻ ഒരുക്കിയിട്ടുള്ളത്. ആ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. എല്ലാവരും ക്ലാസ്സിലെ ജോയിൻ ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യം നമുക്ക് എന്താണ് റൂറൽ സോഷ്യോളജി എന്നുള്ളത് നോക്കാം. ഗ്രാമീണ സമൂഹങ്ങളെക്കുറിച്ചും അവിടുത്തെ ജീവിതത്തെക്കുറിച്ചും പഠിക്കുന്ന ഒരു സാമൂഹിക ശാസ്ത്ര ശാഖയാണ് റൂറൽ സോഷ്യോളജി. അപ്പൊ സോഷ്യോളജിയിലെ ഒരു സബ് ഡിസിപ്ലിൻ ആണ് എന്ത് റൂറൽ സോഷ്യോളജി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എൻവയോൺമെന്റൽ സോഷ്യോളജി അല്ലെങ്കിൽ പിന്നെ എക്കണോമിക് സോഷ്യോളജി എന്നൊക്കെ പറയുന്ന പോലെ സോഷ്യോളജിക്കകത്ത് ഗ്രാമങ്ങളെ കുറിച്ച് മാത്രം പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്രാമീണ ജീവിത രീതി അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, അവിടെയുള്ള സാമൂഹിക സ്ഥാപനങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സോഷ്യോളജി കേട്ടോ. ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ സാമൂഹിക ബന്ധങ്ങൾ, സോഷ്യൽ റിലേഷൻഷിപ്പ്, അവരുടെ കൾച്ചർ, സംസ്കാരം, അവരുടെ ജീവിത രീതി, ലൈഫ് സ്റ്റൈൽ, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, സോഷ്യൽ പ്രോബ്ലംസ് അല്ലെ. നമുക്കറിയാം ഗ്രാമങ്ങളിലും നഗരങ്ങളിലും സാമൂഹിക പ്രശ്നങ്ങളുണ്ട് അല്ലെ. രണ്ട് സ്ഥലങ്ങളിലെയും ജീവിത രീതിയും മറ്റും വ്യത്യസ്തമായതുകൊണ്ട് തന്നെ അവിടെയുള്ള പ്രശ്നങ്ങളും വ്യത്യസ്തമാണ്. ഇപ്പോ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് നഗരങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്താ പറയാ ഇത് കാണാൻ കഴിയും. അതായത് ഒരുപാട് മലിനീകരണ പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അത്തരം മലിനീകരണ പ്രശ്നങ്ങളൊന്നും ഗ്രാമങ്ങളിൽ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ ഗ്രാമങ്ങളിൽ നമുക്ക് ദാരിദ്ര്യം കാണാൻ കഴിയും. എന്നാൽ നഗരങ്ങളിൽ നമുക്ക് താരതമ്യേന അല്ലെ, ഗ്രാമങ്ങളുടെ താരതമ്യേന അത്രയും ദാരിദ്ര്യം നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഗ്രാമങ്ങൾ നേരിടുന്നുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ പഠിക്കുക. എന്തായാലും ഗ്രാമീണ ജീവിതം മെച്ചപ്പെടുത്താൻ ഈ പഠനങ്ങൾ എന്ത് ചെയ്യുന്നു, സഹായിക്കും എന്നുള്ളതാണ്. അപ്പൊ ആദ്യകാല ഗ്രാമീണ പഠനങ്ങളുടെയൊക്കെ പ്രധാന ഉദ്ദേശവും അത് തന്നെയായിരുന്നു കേട്ടോ. ഗ്രാമങ്ങളെ കുറിച്ച് വളരെ ശാസ്ത്രീയമായി പഠിക്കുക, അവരുടെ ജീവിത രീതി മെച്ചപ്പെടുത്തുക എന്നുള്ളത് തന്നെയായിരുന്നു ഗ്രാമീണ പഠനങ്ങളുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്നുള്ളത് കേട്ടോ. ഇത് ടെക്സ്റ്റിനകത്ത് പറഞ്ഞതല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തതാണ്. ടെക്സ്റ്റിനകത്ത് നേരെ പോകുന്നത് ഒറിജിൻ ഓഫ് റൂറൽ സോഷ്യോളജി എന്നുള്ളതാണ്. സോഷ്യൽ സോഷ്യോളജിയുടെ ഉത്ഭവം എങ്ങനെയാണ് എന്നുള്ള ടെക്സ്റ്റിനകത്ത് നേരിട്ട് പോകും. അപ്പൊ നമുക്ക് ആദ്യം എന്താണ് റൂറൽ സോഷ്യോളജി എന്ന് മനസ്സിലാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, പിന്നീട് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും നന്നാവുക കേട്ടോ. അപ്പൊ എന്താണ് റൂറൽ സോഷ്യോളജി? ഗ്രാമീണ ജീവിതം, ഗ്രാമീണ സംസ്കാരം, ഗ്രാമീണ അല്ലെ ഗ്രാമങ്ങളെ കുറിച്ച് പഠിക്കുക, എന്നിട്ട് അവരുടെ ജീവിത രീതി മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് റൂറൽ സോഷ്യോളജിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഗ്രാമീണ ജീവിതത്തിലെ സങ്കീർണമായ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കേണ്ടതിന്റെ ആവശ്യകതയിൽ നിന്നാണ് റൂറൽ സോഷ്യോളജി എന്ന പഠനശാഖ ഉടലെടുക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ആവശ്യം ഉണ്ടായി, എന്ത്? ഗ്രാമങ്ങളെ കുറിച്ച് പഠിക്കണം. ഗ്രാമങ്ങളുടെ സങ്കീർണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമങ്ങളുടെ ജീവിത രീതി വളരെ വ്യത്യസ്തമാണ് കേട്ടോ. ആ വ്യത്യസ്തത ഉള്ളത് കൊണ്ടാണ് അവരുടെ ജീവിത രീതി സങ്കീർണം എന്ന് പറയുന്നത്. അപ്പൊ അത്തരം ജീവിത രീതിയെ കുറിച്ച് പഠിക്കേണ്ടതിന്റെ ആവശ്യകത ഉണ്ടായി. ആവശ്യകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഗ്രാമങ്ങളിൽ ഒരുപാട് പിന്നെ പട്ടിണി ദാരിദ്ര്യം ഉണ്ടാകുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരൊക്കെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അവർക്ക് കൂടുതൽ ഭരിക്കേണ്ടത് ഗ്രാമങ്ങളെ കുറിച്ചാണ്. അപ്പൊ അവരെ കുറിച്ച് കൂടുതൽ അറിയേണ്ടതുള്ളത് കൊണ്ട്, അതുപോലെ തന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷമാണെങ്കിൽ നമ്മുടെ ഗ്രാമീണ വികസനം നട നടപ്പിലാക്കേണ്ടതുണ്ട്. അങ്ങനെ വികസനം നടക്ക നടപ്പിലാക്കണമെങ്കിൽ ഈ ഗ്രാമങ്ങളെ കുറിച്ചുള്ള ഒരു അറിവ് വേണം. അങ്ങനെയുള്ള ഒരുപാട് ആവശ്യങ്ങൾ ഉണ്ടായി. ആ ആവശ്യങ്ങളിൽ നിന്നാണ് ഗ്രാമീണ പഠനങ്ങൾ എന്ത് ചെയ്തത്, ആരംഭിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോ വികസന ലക്ഷ്യം വെച്ചുകൊണ്ട്, ദാരിദ്ര്യ നിർമ്മാർജ്ജന ലക്ഷ്യം വെച്ചുകൊണ്ടൊക്കെയാണ് എന്ത് ചെയ്യുന്നത് ആദ്യ കാലഘട്ടങ്ങളിൽ ഈ ഒരു ഗ്രാമീണ പഠനം എന്നുള്ള രീതിയിൽ കേട്ടോ റൂറൽ സോഷ്യോളജി ആരംഭിക്കുന്നത്. നിലവിലുണ്ടായിരുന്ന മറ്റ് സാമൂഹ്യ ശാസ്ത്ര വിഷയങ്ങൾക്ക് ഗ്രാമങ്ങളിലെ പ്രശ്നങ്ങൾക്ക് കൃത്യമായി പരിഹാരം കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ ഗ്രാമീണ സമൂഹങ്ങളെ കുറിച്ച് മാത്രം പഠിക്കുന്ന ഒരു വിഷയം, അങ്ങനെയാണ് റൂറൽ സോഷ്യോളജി ഉണ്ടായത്. അപ്പൊ നമുക്കറിയാം സോഷ്യോളജിയിൽ നമ്മൾ സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നു, പക്ഷെ സമൂഹത്തെ മൊത്തത്തിലാണ് അവിടെ പഠിക്കുന്നത്. ഈ ഗ്രാമീണ സമൂഹങ്ങളെ കുറിച്ച് മാത്രം പഠിക്കുന്ന ഒരു വിഷയത്തിന്റെ ഒരു അഭാവത്തിൽ ആ അഭാവം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് റൂറൽ സോഷ്യോളജി. പത്തൊമ്പതാം നൂറ്റാണ്ടില് അമേരിക്കയിലാണ് റൂറൽ സോഷ്യോളജി ഒരു വ്യവസ്ഥാപിത പഠനമായി ആരംഭിക്കുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. നിങ്ങൾ ഒറിജിൻ ഓഫ് റൂറൽ സോഷ്യോളജി എഴുതി വെക്കുമ്പോൾ ആദ്യം എഴുതി വെക്കേണ്ട ശരിക്കും ഒരു സെന്റൻസിൽ അല്ലെങ്കിൽ പ്രധാനമായിട്ട് ഉണ്ടായിരിക്കേണ്ട സെന്റൻസ് അമേരിക്കയിലാണ് ഈ സാധനത്തിന്റെ ഉത്ഭവം ഉണ്ടായിട്ടുള്ളത്. അതിന് കാരണം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിനും ഇടയിലെ ഗ്രാമീണ സമൂഹങ്ങൾ, അമേരിക്കയിലെ ഗ്രാമീണ സമൂഹങ്ങളിൽ വലിയ രീതിയിലുള്ള സാമൂഹിക സാമ്പത്തിക തകർച്ച, വരൾച്ച, അങ്ങനെയുള്ള കുറെ നമ്മുടെ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ, സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള ഒരുപാട് തകർച്ച നേരിട്ടപ്പോൾ അതിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവരാൻ ഈ ഗ്രാമങ്ങളെ കുറിച്ച് എന്ത് ചെയ്യേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. അങ്ങനെ പഠിക്കുന്ന ഒരു അങ്ങനെ പഠിക്കേണ്ടതിന്റെ ആവശ്യകത ഉണ്ടാവുകയും അങ്ങനെയാണ് ആദ്യ കാലഘട്ടങ്ങളിൽ അമേരിക്കയിലാണ് ഈ ഒരു വിഷയത്തിന്റെ. അപ്പോൾ origin of rural sociology, rural സോഷ്യോളജിയുടെ ഉത്ഭവം അല്ലെ, നമ്മൾ ഒരു കിണറിന്റെ ഉറവ എവിടുന്നാണെന്ന് പറയുന്ന പോലെ ഈ റൂറൽ സോഷ്യോളജി എവിടുന്ന് വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അമേരിക്കയിൽ നിന്ന് വന്നു. ഏത് കാലഘട്ടത്തിൽ വന്നു? ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിനും ഇരുപതിനും ഇടയിൽ അവിടെ ഒരുപാട് സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ആ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യ കാലഘട്ടങ്ങളിൽ റൂറൽ സോഷ്യോളജി എന്നുള്ളൊരു വിഷയം ഉത്ഭവിച്ചു. അപ്പൊ നിങ്ങൾക്ക് ഉത്ഭവം കിട്ടിയിട്ടുണ്ടല്ലോ, ഇവിടുന്നാണ് അതിന്റെ ഉത്ഭവം കേട്ടോ. ഇതേക്കുറിച്ച് അക്കാലത്തെ പണ്ഡിതന്മാർ എഴുതിയ നിരവധി ലേഖനങ്ങളും പുസ്തകങ്ങളുമാണ് ഈ വിഷയത്തിന് അടിസ്ഥാനമാക്കിയത്. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയല്ലേ, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നത്തെക്കുറിച്ച് ഒരുപാട് ആളുകൾ എന്ത് ചെയ്യും, കാര്യങ്ങൾ എഴുതും. അതിനെക്കുറിച്ച് പഠിച്ചിട്ട്, ഗ്രാമങ്ങളെക്കുറിച്ച് പഠിച്ച് ഒരുപാട് ആളുകൾ പുസ്തകം എഴുതും. അങ്ങനെയുള്ള പുസ്തകങ്ങളിൽ നിന്നാണ് ഇതിന്റെ ഒരു തുടക്കം ഉണ്ടായിട്ടുള്ളത് കേട്ടോ. എങ്കിലും റൂറൽ സോഷ്യോളജിയുടെ പ്രധാന അല്ലെങ്കിൽ അതിന്റെ ചരിത്രത്തിൽ ഒരു പ്രധാന നാഴികക്കല്ല് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള തിയോഡർ റൂസ്വെൽറ്റ് ഒരു കമ്മീഷനെ നിയമിച്ചു കേട്ടോ. ആ കമ്മീഷന്റെ പേരാണ് കൺട്രി ലൈഫ് കമ്മീഷൻ എന്ന് പറയുന്നത്. ഇത് ഗ്രാമങ്ങളെ കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ് ആ കമ്മീഷന്റെ ഉത്തരവാദിത്തം കേട്ടോ. ഈ കമ്മീഷന്റെ റിപ്പോർട്ടാണ് റൂറൽ സോഷ്യോളജിയുടെ ഒരു ബേസിക് രേഖയായിട്ട് അല്ലെങ്കിൽ ഒരു അടിസ്ഥാന രേഖയായിട്ട് കണക്കാക്കപ്പെടുന്നത്. കാരണം ഗ്രാമങ്ങളെ കുറിച്ച് സമഗ്രമായി പഠിച്ച് തയ്യാറാക്കിയിട്ടുള്ള ഒരു റിപ്പോർട്ടായിരുന്നു അത് കൺട്രി ലൈഫ് കമ്മീഷൻ എന്ന് പറയുന്നത്. കാരണം ഗ്രാമീണ ജീവിതത്തെക്കുറിച്ച് എല്ലാ രീതിയിലുള്ള വിവരങ്ങളും അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ കമ്മീഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ അങ്ങനെയാണ് റിലേറ്റ് ചെയ്യേണ്ടത്. കാരണം ഗ്രാമങ്ങളെ കുറിച്ച് പഠിക്കണം അവിടെ ചെയ്യുന്നത്. റൂറൽ സോഷ്യോളജി എന്ന് അതാണല്ലോ, ഗ്രാമങ്ങളെ കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ പ്രത്യേക ഒരു വിഷയം എന്നതിനപ്പുറം ഗ്രാമങ്ങളെ കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോ ഇവിടെ തിയോഡർ റൂസ്വെൽറ്റിന്റെ ഈ ഒരു country life commission report rural സോഷ്യോളജിയുടെ ഒരു അടിസ്ഥാന രേഖയായിട്ട് കണക്കാക്കപ്പെടും. അതിനോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ആദ്യ കാലഘട്ടങ്ങളിൽ ഇങ്ങനെയൊക്കെ പ്രശ്നം നടന്ന സമയത്ത് ഒരുപാട് പണ്ഡിതരും കേട്ടോ, ഒരുപാട് ആളുകളൊക്കെ ഗവേഷണ പ്രബന്ധങ്ങളും ഗ്രാമീണ പള്ളികളെയും സ്കൂളുകളെയും കുറിച്ചുള്ള പഠനങ്ങളൊക്കെ ആ വിഷയത്തിന്റെ വളർച്ചയ്ക്ക് അടിത്തറയിട്ടിട്ടുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് പ്രൊഫസർ ജോൺ എം ഗില്ലറ്റിന്റെ ആദ്യ പുസ്തകം വന്നതോടുകൂടി റൂറൽ സോഷ്യോളജി വളരെ സമഗ്രമായിട്ടുള്ള ഒരു അക്കാദമിക് വിഷയം, ഒരു പഠന വിഷയമായിട്ട് ഔദ്യോഗികമായിട്ടത് മാറി. പിന്നീട് തുടർന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് റൂറൽ സോഷ്യോളജി എന്നതിന്റെ പേരിൽ ഒരു ജേണലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഒരു സംഘടന, സംഘടനയുടെ പേരാണ് rural sociological society of America. ഇതോടുകൂടിയിട്ടാണ് അമേരിക്കയിൽ ഈ ഒരു പഠന ശാഖ റൂറൽ സോഷ്യോളജി ആരംഭിക്കുന്നത് കേട്ടോ.
പിന്നെ അങ്ങനെ ലോകത്തിന്റെ മറ്റെല്ലാ ഭാഗത്തേക്കും ഈ വിഷയം പ്രചരിക്കുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഇന്ത്യയിലേക്കും ഇത് പ്രചരിക്കുന്നു. അങ്ങനെ ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട സോഷ്യോളജിസ്റ്റ് ആയിട്ടുള്ള M N Srinivas, S C Dube പോലുള്ള ഇന്ത്യൻ സാമൂഹ്യ ശാസ്ത്രജ്ഞരും ഈ രംഗത്തേക്ക്, അതായത് റൂറൽ സോഷ്യോളജി, അവർ നമ്മുടെ എം എൻ ശ്രീനിവാസൊക്കെ മൈസൂരിലുള്ള കൂർഗ് എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഗ്രാമീണ ജീവിതത്തെക്കുറിച്ചൊക്കെ ഒരുപാട് പഠിച്ചിട്ടുണ്ട് കേട്ടോ. ദുബൈ അതേപോലെ തന്നെ നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് ഗ്രാമങ്ങളെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, ഗുജറാത്തിലാ തോന്നുന്നു പഠിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അങ്ങനെയാണ് എന്ത് ചെയ്തത്, റൂറൽ സോഷ്യോളജി എന്ന് പറയുന്ന വിഷയം ഉത്ഭവിച്ചത്. അപ്പൊ ഈ ഒരു ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. എന്താണ് റൂറൽ സോഷ്യോളജി? ഗ്രാമീണ ജീവിതത്തെക്കുറിച്ചും അവിടെയുള്ള സാമൂഹിക ജീവിതത്തെക്കുറിച്ചും അവിടെയുള്ള സാമൂഹിക സ്ഥാപനങ്ങളെക്കുറിച്ചും അവിടെയുള്ള ലൈഫ് സ്റ്റൈലുകളെ കുറിച്ചൊക്കെ വളരെ കൃത്യമായി ശാസ്ത്രീയമായി പഠിക്കുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് സോഷ്യോളജിയുടെ ഒരു ഉപവിഷയമായി കൊണ്ട് വന്നിട്ടുള്ള ഒന്നാണ് റൂറൽ സോഷ്യോളജി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് റൂറൽ സോഷ്യോളജിയുടെ ഒരു ഉത്ഭവം എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് അല്ലെ. അമേരിക്കയിൽ ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിലും ഇരുപതുകളിലും അല്ലെ ആ ആ ഗ്രാമങ്ങളിൽ വലിയ രീതിയിലുള്ള സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള പ്രതിസന്ധി നേരിട്ടപ്പോൾ ആ പ്രതിസന്ധിയെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഒരുപാട് പഠനങ്ങൾ ആരംഭിച്ചു. അങ്ങനെയാണ് റൂറൽ സോഷ്യോളജി ഉത്ഭവിക്കുന്നത്. പിന്നെ അത് അത് അന്നത്തെ പ്രസിഡന്റിന്റെ ഒരു കമ്മീഷൻ റിപ്പോർട്ട്, പിന്നെ ഒരുപാട് ആളുകളുടെ പുസ്തകങ്ങളൊക്കെ ഇതിന് വലിയൊരു ബേസ് ആയിട്ട് മാറുകയും അങ്ങനെയാണ് റൂറൽ സോഷ്യോളജി എന്നുള്ള വിഷയം ഉത്ഭവിക്കുകയും ചെയ്തത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ കേട്ടോ, ഒറിജിൻ അല്ലെ, ഒറിജിൻ ഓഫ് റൂറൽ സോഷ്യോളജി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എഴുതാം. പിന്നെ ഒരുപാട് ഇന്ത്യയിൽ എങ്ങനെയാണുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ വർഷം ഈ ഭാഗത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻസ് ഒന്നും അധികം വന്നിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടാമത്തെ യൂണിറ്റ് മുതലാണ് ഒരുപാട് ക്വസ്റ്റ്യൻസ് കവർ ചെയ്ത് എന്ത് ചെയ്യുന്നത് പോകുന്നത്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നമുക്ക് കഴിഞ്ഞ വർഷത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണത്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിന്റെ ഭാഗമായിട്ട് ഡിസ്കസ് ചെയ്ത് പോകാം. ഗ്രീൻ റവല്യൂഷൻ, ഹരിത വിപ്ലവത്തെ കുറിച്ച് പറയുന്നുണ്ട്, വില്ലേജ് കമ്മ്യൂണിറ്റിയുടെ സവിശേഷതകളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, ഭൂപരിഷ്കരണത്തെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, നഗര ഗവൺമെന്റുകളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, സ്ലം ഏരിയകൾ കേട്ടോ, ഫീച്ചേഴ്സ് ഓഫ് സ്ലം ഏരിയ. നിങ്ങൾ സ്ലം ഏരിയകളുടെ ഫീച്ചേഴ്സ് ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓസ്കാർ അവാർഡ് കിട്ടിയ സ്ലം ഡോഗ് മില്യനെയർ എന്നുള്ള സിനിമ ഉണ്ടല്ലോ, അതിനകത്ത് സ്ലമ്മുകൾ കാണിക്കുന്നുണ്ട്, സ്ലം ഡോഗ് മില്യനെയർ. പിന്നെ എന്താണ് അർബൻ സൊസൈറ്റി, എന്താണ് ക്ലൈമറ്റ് ചേഞ്ച്, കാലാവസ്ഥാ വ്യതിയാനം, ഗിൽഡ് സിസ്റ്റം എന്താണ്, അതുപോലെ തന്നെ ഇന്ത്യയിലെ നഗരവൽക്കരണം സംഭവിക്കാനുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും സാമൂഹിക ബന്ധവും ജീവിത രീതിയും എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അർബൻ മൈഗ്രേഷൻ, നമുക്കറിയാം ഒരുപാട് ആളുകൾ നഗരങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്ക് കുടിയേറുന്നുണ്ട്, അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ ഡെസ്റ്റിനേഷൻസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. നഗരവൽക്കരണം ഇന്ത്യൻ ഗ്രാമങ്ങൾ എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു, വലിയ അതൊക്കെ നമുക്ക് നന്നായിട്ട് പറയാനുള്ള ഏരിയകളാട്ടോ. കാരണം ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ നഗരങ്ങളിലേക്ക് കുടിയേറുമ്പോൾ ഗ്രാമങ്ങളിൽ ഫുള്ള് അല്ലെ വൃദ്ധരായിട്ടുള്ള ആളുകളാണ് കൂടുതലുള്ളത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നമുണ്ട്. പിന്നെ ഹരിത വിപ്ലവം എങ്ങനെയാണ് ഇന്ത്യന്റെ ഗ്രാ ഇന്ത്യൻ ഗ്രാമങ്ങളെ അഫക്റ്റ് ചെയ്തത് എന്നുള്ളതാണ് കേട്ടോ. പിന്നെ കൃഷിയുടെ ഒരു വാണിജ്യവൽക്കരണം, കൊമേഴ്സ്യലൈസേഷൻ ഓഫ് അഗ്രികൾച്ചർ, അതെങ്ങനെയാണ് ഇമ്പാക്ട് ഉണ്ടാക്കിയത്. പിന്നെ ഗ്രാമീണ ഗവൺമെന്റ് സിസ്റ്റം എങ്ങനെയാണ് എന്നുള്ളതാണ്. എന്താണ് നിയോ കൊളോണിയലിസം എങ്ങനെയാണ്, അത് ഇന്ത്യൻ നഗരങ്ങളിൽ അതെങ്ങനെ പ്രവർത്തിക്കുന്നു, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് നല്ല നല്ല ക്വസ്റ്റ്യൻസ് ഉണ്ട്. കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്, കഴിഞ്ഞ വർഷം ഇട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്.
അപ്പൊ അതൊക്കെ നമുക്ക് ക്ലാസ്സിന്റെ ഭാഗമായിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നത്. നിങ്ങൾ എല്ലാവരും ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യും എന്നുള്ള പ്രതീക്ഷയോട് കൂടി നമ്മൾ ക്ലാസ് ആരംഭിക്കുകയാണ്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. റൂറൽ ആൻഡ് അർബൻ സോഷ്യോളജിയുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞാൽ. ഫീ എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. മുന്നൂറ് രൂപ എന്ന് പറയുന്നത് ഈ ഒരു വിഷയത്തിന്റെ സിലബസ് പ്രകാരമുള്ള കംപ്ലീറ്റ് ക്ലാസ് കേട്ടോ. ഈ സിലബസിന്റെ കംപ്ലീറ്റ് ക്ലാസ് പ്ലസ് നമുക്കൊരു പ്രീവിയസ് ഒരു ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസും ഒക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ മുന്നോട്ട് പോകാം. അപ്പോൾ കൂടെ കൂടുക, കൂടെ കൂടിയാൽ ഇനിയിപ്പോൾ തേർഡ് സെം എത്തി നിങ്ങൾക്ക് ഫോർത്ത് സെം അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാം എഴുതി പാസ്സാവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ക്ലാസ് തുടങ്ങി വരെ നിങ്ങൾ എല്ലാവരും അറിയിക്കുകയാണ്. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് എലക്റ്റീവ് കോഴ്സുമായി ബന്ധപ്പെട്ട ഡിസ്കഷൻസും മറ്റൊക്കെ നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഈ ക്ലാസ് നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം, കംപ്ലീറ്റ്. അപ്പോൾ അതിലേക്ക് എല്ലാവരും ജോയിൻ ചെയ്യും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഈ ഒരു ഡെമോ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിനകത്ത് ഡിസ്കസ് ചെയ്യാം കേട്ടോ. ഓക്കെ.